കാസർഗോഡ് പാർലമെന്റ് നിയോജക മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പൊതുയോഗവും റാലിയും ചിറ്റാരിക്കാലിൽ നടന്നു. Kalliasseri M L A M Vijin ഉദ്ഘാടനം ചെയ്തു.
ഇന്നലകളും ദാ ഈ വർത്തമാന കാലങ്ങളിൽ ഉൾപ്പെടെ ഏറ്റവും ഭീകരമായ വിധത്തിൽ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കാൻ ഒരു ഭരണകൂടം തന്നെ നേതൃത്വം കൊടുത്തു. മണിപ്പൂർ നമ്മുടെ മുന്നിലില്ലേ? ഇതാ രണ്ടു ദിവസമായിട്ട് വാർത്ത വന്നുകൊണ്ടിരിക്കുന്ന എന്താ? എന്തൊരു അക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ആരാ നേതൃത്വം കൊടുക്കുന്ന? മോഡിയുടെ അനുയായികളാ. ഒരു വിദ്യാലയം ആക്രമിച്ചപ്പോ ഒരു വൈദികന്റെ തല നമ്മ കണ്ടില്ലേ? മദർ തെരേസ, ലോകം ആദരിക്കുന്ന, നമുക്ക് അഭിമാനമാണ് മദർ തെരേസ അല്ലേ? ലോകം ആരാധിക്കുന്ന ആ മദർ തെരേസയുടെ പ്രതിമയെ പോലും ആക്രമിക്കപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മണിപ്പൂർ കലാപത്തിൽ എത്ര പള്ളികളാണ് തകർത്തത്? എത്ര പള്ളികൾ തകർക്കപ്പെട്ടു? മണിപ്പൂരിലെ കലാപം സ്പോൺസർ ചെയ്ത ആരാ? സംശയം വേണ്ട, രാജ്യത്തിന്റെ പല സംഘപരിവാറിനാൽ തീരുമാനിക്കപ്പെട്ട ഒരു കലാപം തന്നെയാണ് മണിപ്പൂരിൽ നടന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഭാര്യയെ ജീവനോടെ ചുട്ടുകരിച്ചു കൊന്നു. കാർഗിൽ യുദ്ധത്തിൽ സൈനികനായി അതിന് നേതൃത്വം കൊടുത്ത സൈനികന്റെ ഭാര്യയെ നടുറോട്ടിലൂടെ നഗ്നയായി നടത്തി. നൂറുകണക്കിന് പള്ളികൾ, ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ തകർത്തെറിയപ്പെട്ടു, തീ വെച്ച് നശിപ്പിക്കപ്പെട്ടു, വൈദികർ ആക്രമിക്കപ്പെട്ടു, പാവപ്പെട്ട ജനവിഭാഗങ്ങൾ കൊല ചെയ്യപ്പെട്ടു. എവിടേക്കാണ് മോഡി ഭരണകൂടം, സംഘപരിവാർ ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നത്? വർഗീയ കലാപങ്ങളുടെ നാടായി അവർ ഇന്ത്യയെ മാറ്റുന്നു. മറുവശത്ത് പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് ഏറ്റവും ശക്തമായ ഒരു ബദലിനെ കുറിച്ച് രാജ്യം ചർച്ച ചെയ്യുന്നത്. ഒരു ഭാഗത്ത് രാജ്യത്തിന്റെ സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുക, മറ്റൊരു ഭാഗത്ത് ന്യൂനപക്ഷങ്ങളെ, ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളെ മാത്രമല്ല പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുണ്ട്. ഞാനത് മറ്റു തലങ്ങളിലേക്ക് ഗൗരവത്തിൽ പോകുന്നില്ല, ഇവിടെ മറ്റു നേതൃത്വം സംസാരിച്ചിട്ടുണ്ടാകുമെന്നിടത്ത് ഈ രാജ്യത്തെ ജനതയെ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ ഭിന്നിപ്പിക്കാൻ കരി നിയമങ്ങൾ ഉൾപ്പെടെ അടിച്ചേൽപ്പിക്കുന്ന ഭരണകൂടമായി മോഡി ഗവൺമെന്റ്, മോഡി ഭരണകൂടം മാറിയിരിക്കുന്നു.
ചെറിയാൻ മടുക്കാങ്കൽ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച റാലി ടൗൺ ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. Kerala കോൺഗ്രസ് എം നേതാവ് ജോയ്സ് പുത്തൻപുര, ടി കെ സുകുമാരൻ, ശിവദാസൻ കൊല്ലാട, ജോസ് പതാലി, ജോണി താന്നിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.